Bigg Boss Malayalam show season ഏഴ് അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാഴ്ച മാത്രമാണ് മലയാളം ഷോയുടെ ഗ്രാൻഡ് ഫിനാലേക്ക് ബാക്കിയുള്ളത്. ഇന്നലെ ആര്യൻ കൂടി പുറത്തായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ശേഷം ആര്യന്റെ ആദ്യ പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. ആരായിരിക്കും വിന്നർ എന്നായിരുന്നു ചോദ്യം. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള വിവിധ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് അതിന് ആര്യൻ മറുപടി പറഞ്ഞത്. ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഏഷ്യനെറ്റിൽ കാണുന്ന മുപ്പത് നാൽപ്പത് വയസ്സുള്ള ആൾക്കാരാണ് പ്രേക്ഷക വിധി തീരുമാനിക്കുന്നതെങ്കിൽ അനുമോൾ ജയിക്കുമെന്നാണ് ആര്യൻ മറുപടി പറഞ്ഞത്. കുറച്ചുകൂടി സിഗ്മ പ്രേക്ഷകരാണെങ്കിൽ അക്ബറോ ഷാനവാസോ ജയിക്കും. എന്റർടൈൻമെന്റ് കാഴ്ചപ്പാടിലാണെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകുമായിരുന്നു. അതിനാൽ ആ കാഴ്ചപ്പാടിൽ നെവിനും ജയിക്കില്ല എന്നും ആര്യൻ പറഞ്ഞു. എന്നാൽ ആര്യന്റെ കാഴ്ചപ്പാടിൽ ഒരു ഉത്തരം മാത്രം പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ നെവിൻ എന്തുകൊണ്ട് അവസരം കൊടുത്തൂടാ എന്നായിരുന്നു ആര്യന്റെ മറുപടി. തന്റേത് അൺഫെയർ എവിക്ഷൻ എന്നാണ് ആര്യൻ പറഞ്ഞത്. നന്നായിട്ട് ടാസ്ക് കളിക്കുകയും എന്റർടൈൻമെന്റ് കൊടുക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് വീക്കിലാണെങ്കിൽ എന്റെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും എന്നെ ജയിലിലേക്ക് പോകാൻ നോമിനേറ്റ് ചെയ്യും. പക്ഷേ എന്നെ ആരും നോമിനേറ്റ് ചെയ്തിട്ടില്ല. എന്നെക്കാൾ തെറ്റ് ചെയ്ത ആൾക്കാരെയാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ അവസാനത്തെ ആഴ്ചയുടെ പെർഫോമൻസ് കാരണമാണ് ഞാൻ പുറത്തായതെന്ന് പറയാൻ പറ്റില്ല എന്നും പ്രതികരിച്ചു. അനുമോളുമായുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയും ആര്യൻ സംസാരിച്ചു. ചില സമയത്ത് ഫ്രണ്ട്സും ചില സമയത്ത് എനിമീസുമാണ്. ഞങ്ങളൊരു ടോം ആൻഡ് ജെറി ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മിലുള്ളത്. പക്ഷേ ചില സമയത്ത് അനുമോളോട് സംസാരിക്കാൻ കൂടി പേടിയാണ്. അനുമോളുടെ പി ആർ കാരണം ഒരു ഹായ് പറഞ്ഞാലും അത് വേറെ രീതിയിൽ വളച്ചൊടിക്കുന്ന പി ആർ ആണ് പുറത്തുള്ളത്. അനുമോളുടെ പി ആറിനെ പേടിയാണെന്നും ആര്യൻ പറഞ്ഞു. അനുമോളുടെ പി ആർ തന്നെയും ആദ്യം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും ആര്യൻ പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുൻപ് അനുമോളുടെ പി ആർ ഏറ്റെടുത്തിട്ടുണ്ടെന്നും വർക്ക് തുടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ ഒരു പി ആർ ആണ് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് വേണ്ടിയും ചെയ്യാമെന്ന് പറഞ്ഞു. താങ്കൾ അനുമോൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പബ്ലിക് റിലേഷനും പ്രൊമോഷൻ വർക്കുകളും അകത്ത് വരുന്ന ഹേറ്റുകളൊക്കെ അത് പോസിറ്റീവാക്കാനും വോട്ട് ബിൽഡ് ചെയ്യാനും സഹായിക്കുമെന്ന് അയാൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് പി ആർ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അനുമോളുടെ തെറ്റുകളെ ഒരു പരിധിവരെ എതിർത്തിട്ടുണ്ട്. ഷാനവാസിന്റെ വിഷയത്തിൽ ആദ്യം അത് ഡ്രാമയാണെന്ന് കരുതിയെങ്കിലും ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഷാനവാസിന്റെ കൈയൊക്കെ ഷിവറി എന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി സീരിയസ് ആണെന്ന്. അപ്പോൾ ഞാനൊരു പില്ലോ എടുത്ത് പുള്ളിക്കാരന്റെ തലയുടെ അടിയിൽ വെച്ചിരുന്നു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ പോയപ്പോൾ അനുമോൾ എന്നെ ഷൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. മൂന്ന് പേരും കൂടി കൊല്ലാൻ നോക്കിയിട്ട് നീ പിടിക്കണ്ട എന്നുള്ള രീതിയിൽ എന്നെ പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്. അനുമോളുടെ കണ്ടന്റാണ് ആ സമയത്ത് ഇവിടെ. ഒരാളെ രക്ഷിക്കാൻ നോക്കുന്നതിന് പകരം കണ്ടന്റ് ഉണ്ടാക്കാനാണ് അനുമോൾ നോക്കിയത്. അനുമോളുമായിട്ട് എന്താണ് എപ്പോഴും ആര്യനോട് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ അനുമോൾക്ക് എന്നോടൊരു ക്രഷ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു സ്കൂൾ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന ഒരു സൈക്കോളജി പോലെ ഒരാൺകുട്ടിയെ കിട്ടിയില്ലെങ്കിൽ അവനെ കൊല്ലാനുള്ള ദേഷ്യമൊക്കെ ഉണ്ടാവുന്നത് പോലെയാണ് പിന്നീട് അനുമോൾ എന്നോട് പെരുമാറിയത്. ശൈത്യയോടും പറഞ്ഞിട്ടുള്ളതാണ് എന്നോടൊരു ക്രഷ് ഉണ്ടെന്നുള്ളത്. എനിക്കും തോന്നിയിട്ടുണ്ട് അവൾക്ക് എന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നുള്ളത്. അനുമോൾ പലപ്പോഴും എന്നോട് സ്നേഹം കാണിക്കാനൊക്കെ വന്നിട്ടുണ്ട്, വഴക്കിടാൻ വന്നിട്ടുണ്ട്. എന്നാൽ അനുമോളോട് സ്നേഹത്തോടെ നിന്നാൽ പോരായിരുന്നുവെങ്കിൽ ആ പി ആറും കൂടെ നിൽക്കില്ലായിരുന്നോ എന്ന് ആങ്കർ ചോദിച്ച സമയത്ത് ആര്യൻ പറഞ്ഞത് സ്നേഹം എടുക്കേണ്ട സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ജിസേൽ വന്നപ്പോഴായിരിക്കും അനുമോൾക്ക് ഞങ്ങളോട് ഹെയ്റ്റായതെന്നും ആര്യൻ പറയുന്നു.